ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഓ, വളരെ എനർജറ്റിക്കായ ജൻസിയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. പുതിയ ജനറേഷനിൽപ്പെട്ട നമ്മുടെ യുവജനങ്ങളുടെ കൂടെ ഒരു എക്സ് ജനറേഷനിൽപ്പെട്ട ഒരു അച്ഛനാണ് നിങ്ങളുടെ ഒപ്പമായിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ രണ്ട് വിശുദ്ധ പദ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള വാർത്തകളുണ്ടായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 7-ാം തീയതി ലിയോ 14-ാമൻ മാർപ്പാപ്പ ആദ്യമായിട്ട് രണ്ട് പേരെ, വാഴ്ത്തപ്പെട്ടവരായിരുന്ന രണ്ട് പേരെ വിശുദ്ധ പദത്തിലേക്ക് ഉയർത്തി. ഓർക്കുന്നുണ്ടോ ആരാണ് എന്നുള്ളത്?
Carlo Acutis.
വാവ്, അനിയന കാർലോ അക്യൂട്ടിസും പിന്നെ
Pier Giorgio Frassati.
Pier Giorgio Frassati. Very good Jerin. ഈ രണ്ട് പേരെ, ഈ കാർലോ അക്യൂട്ടിസ് വെറും 15 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു കൗമാരക്കാരനും പിയർ ജോർജോ ഫ്രസാത്തി 24 വയസ്സ് ഉണ്ടായിരുന്ന ഒരു യുവാവുമായിരുന്നു. പിയർ ജോർജോ ഫ്രസാത്തി മരിച്ചിട്ട് 100 വർഷമായെങ്കിൽ കാർലോ അക്യൂട്ടിസ് മരിക്കുന്നത് 2006-ലാണ്. 1991 ജനിച്ച് 15 വയസ്സ് വരെ മാത്രം ജീവിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ച കാർലോ അക്യൂട്ടിസ്. ഈ രണ്ട് വിശുദ്ധരെയും നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്, നമുക്കറിയാം, ദിവ്യകാരുണ്യത്തെ അത്രയേറെ സ്നേഹിച്ചിരുന്നവരായിരുന്നു ഈ രണ്ട് വിശുദ്ധരും. കാർലോ അക്യൂട്ടിസ് പറയുന്നത് തന്നെ, സ്വർഗത്തിലേക്കുള്ളൊരു ഹൈവേ ഞാൻ കണ്ടെത്തിയത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. സ്വർഗത്തിലേക്കുള്ളൊരു ഹൈവേ ഞാൻ കണ്ടെത്തിയത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. നേരത്തെ ജെറിൻ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അതായത് ജെറിൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാന ഒരു അനുഭവമായിട്ട് മാറിയതിനു ശേഷം ഒരിക്കലും വിശുദ്ധ കുർബാന മിസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല, എപ്പോഴും വിശുദ്ധ കുർബാനയിലൂടെ തന്നെ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ നമ്മൾ കണ്ടുമുട്ടി. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു അജനാമോളുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ പരിചയമുള്ള നിങ്ങളൊരു ചേച്ചിയായിരിക്കണം, തേവരയിലുണ്ടായിരുന്ന. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിലൂടെ കടന്നു പോവുകയും ക്യാൻസറിൻ്റെ വളരെ ഭീകരമായ സഹനാവസ്ഥകളിലൂടെ കടന്നു പോയപ്പോഴും സന്തോഷത്തോടു കൂടെ സ്വീകരിച്ച ആ ഒരു മകളെ നമുക്ക് ഓർക്കാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയ മക്കളെ, വിശുദ്ധ കുർബാനയും സഭയുടെ കൂതാശകളും നമുക്ക് സ്വർഗത്തിലേക്കുള്ളൊരു ഹൈവേ ആണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് നാം സ്വന്തമാക്കേണ്ട ഏറ്റവും വലിയ സവിശേഷത. ഈ വിശുദ്ധരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ഈ കാർലോ അക്യൂറ്റിസിൻ്റെ മമ്മ അൻഡ്രയുടെ ഒരു ഇൻ്റർവ്യൂ ഈ ദിവസങ്ങളിലെ മാധ്യമങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ ഞാനത് കാണാനായിട്ടിടയായി. ഈ അൻഡ്രയ, ഈ മമ്മ പറയുന്നത്, ഞാനാകെ മാമുദീസയുടെ അവസരത്തിൽ എനിക്ക് ഓർമ്മയില്ലായിരുന്നു, പിന്നീട് ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ അവസരത്തിലും സ്ഥൈര്യലേപനത്തിൻ്റെ സമയത്തും മാത്രമാണ് പള്ളിയിൽ പോയിട്ടുള്ളത്. പിന്നെ വിവാഹത്തിനാണ് ഞാൻ പോയത്. പക്ഷേ എൻ്റെ മകൻ, എനിക്ക് തന്നെ ഒരു അതിശയമാണ്, അവൻ എങ്ങനെയാണ് ഈശോയോട് ഇത്ര ഇഷ്ടം തോന്നിയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ അവനെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ അവൻ പറയുമായിരുന്നു, അവിടെ ദേവാലയത്തിൽ ഈശോ ഒറ്റയ്ക്കല്ലേ, അമ്മ നമുക്കൊന്ന് അവിടെ ഒന്ന് കയറിയിട്ട് ഈശോയെ ഒന്ന് കണ്ടിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും കൂടി ദേവാലയത്തിലേക്ക് അവൻ കയറ്റുമായിരുന്നു. അവനിലൂടെയാണ് ഞാൻ ഈശോയിലേക്ക് അടുത്തത്. നമുക്കറിയാം, ഇറ്റലിയിൽ നിന്നുള്ള ഈ ഒരു വിശുദ്ധൻ, മിലാനിൽ നിന്നുള്ള ഈ ഒരു വിശുദ്ധൻ, പണ്ട് നമുക്കൊരു വിശുദ്ധൻ മിലാനിൽ നിന്നുണ്ടായിരുന്നു, നമ്മുടെ വിശുദ്ധ അഗസ്തീനോസ്. അഗസ്തീനോസിൻ്റെ അമ്മ ഈ മകന് വേണ്ടി വളരെ ശക്തമായി വർഷങ്ങളോളം പ്രാർത്ഥിച്ചതിൻ്റെ പേരിലാണ് ഈ മകൻ വിശുദ്ധനായിട്ട് തീർന്നത്. എന്നാൽ ഇവിടെ ഈ മകൻ്റെ പ്രാർത്ഥനാ ജീവിതവും ദിവ്യകാരുണ്യത്തോടുള്ള ആ ഒരു വലിയ അടുപ്പവും ആ ഭക്തിയും ഒക്കെ കണ്ട് അമ്മയും ആ കുടുംബവും ഈശോയിലേക്ക് അടുക്കാനിടയായത് ഈ അമ്മ വിവരിക്കുന്നത് ഈ ഇൻ്റർവ്യൂവിലുണ്ട്. പ്രിയ മക്കളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ജെൻസി ജനറേഷൻ, ഈ ന്യൂ ജനറേഷൻ, ഈ ജനറേഷൻ ഇന്ന് ഒത്തിരിയേറെ വ്യത്യസ്തമായ മേഖലകളിലൂടെ കടന്നു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാർലോ അക്യൂറ്റിസ് ഒരു കമ്പ്യൂട്ടർ വിദഗ്ധനായിരുന്നു. 15 വയസ്സാകുമ്പോഴേക്കും അവൻ വെബ്സൈറ്റ് സ്വന്തമായിട്ട് നിർമ്മിക്കാനായിട്ട് അവന് കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് നടന്നിട്ടുള്ള എല്ലാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെയും ക്രോഡീകരിച്ച് മിറാക്കുളി യൂക്കറിസ്റ്റിച്ചി, ഡിവൈൻ മിറക്കിൾസ്, യൂക്കറിസ്റ്റിക് മിറക്കിൾസ് എന്ന പേരിലുള്ള ഒരു വെബ്സൈറ്റ് അവൻ ക്രിയേറ്റ് ചെയ്ത് ലോകത്തുള്ള പല ഭാഗത്തുള്ള മനുഷ്യർക്കത് സഹായകരമാകാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഒരു സംഭാവന അവൻ ഈ മാധ്യമ ലോകത്തിലൂടെ ഈ ലോകത്തിന് നൽകി. അതാണ് നമ്മിൽ നിന്നൊക്കെ അവനെ വളരെ വ്യത്യസ്തനാക്കുന്നത്. അതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, നമുക്ക് ഈ ലോകത്തിലെ വിശുദ്ധരെ ആവശ്യമുണ്ട്. എങ്ങനെയുള്ള വിശുദ്ധരാണ്? നമ്മൾ ദേവാലയങ്ങളിലൊക്കെ കാണുന്ന രീതിയിലുള്ള വേഷവിധാനങ്ങളിലൂടെ കടന്നു പോകുന്നവരും ആ ഒരു ഡിവൈൻ ഹാലോയിലൂടെ ജീവിക്കുന്നവരുമായിട്ടുള്ള ആളുകളെയല്ല നമുക്ക് കൂടുതൽ ആവശ്യം. നമുക്ക് വേണ്ടത് ഈ ജനറേഷനിലെ വിശുദ്ധരെ വേണം. ടീഷർട്ട് ധരിക്കുന്ന, കൂളിംഗ് ഗ്ലാസ് ധരിക്കുന്ന, ജീൻസ് ഇടുന്ന, എന്താ പറയുക, ഡാൻസ് ചെയ്യുന്ന, പാട്ട് പാടുന്ന ഒക്കെ യുവജനങ്ങൾക്ക് ആകർഷകമായ രീതിയിൽ അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന വിശുദ്ധരെയും നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഫ്രാൻസിസ് പാപ്പ തൻ്റെ പ്രഭാഷണ മധ്യ പങ്കുവെക്കുകയുണ്ടായി. അത്തരത്തിലുള്ളൊരു വിശുദ്ധൻ കാർലോ അക്യൂറ്റിസ് നമുക്ക് നൽകുന്ന വലിയ ഒരു സന്തോഷത്തിൻ്റെ സദ്വാർത്ത, Eucharist is the highway to heaven. ദിവ്യകാരുണ്യം സ്വർഗത്തിലേക്കുള്ള ഒരു ഹൈവേ ആണെന്ന് തൻ്റെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ് അത് നമ്മെ പഠിപ്പിച്ച ഈ കൊച്ചു വിശുദ്ധൻ നമുക്കൊക്കെ വലിയ മാതൃകയും പ്രചോദനവുമാണ്. ജീവിതത്തിലെ ഏതൊക്കെ സഹനങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ബ്രേക്കപ്പുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും ഈ ഹൈവേയിലൂടെ, ഈശോയിലൂടെ സ്വർഗരാജ്യത്തിലേക്ക്, ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് തേടാം.